ഹലോ ഗായ്സ്, പുതിയ രീതിയിലേക്ക് സ്വാഗതം. ഞാൻ പലപ്പോഴും മൂവീസ് കാണാറുണ്ട് കേട്ടോ. നമ്മൾ തിയേറ്ററിൽ ഇറങ്ങുന്ന മൂവീസ് ഫസ്റ്റ് ഷോനെ കാണാൻ ഞാൻ മാക്സിമം ശ്രമിക്കാറുണ്ട്. അപ്പം ഞാൻ അതിൻ്റെ അഭിപ്രായങ്ങൾ എൻ്റെ ഫ്രണ്ട്സിനോട് പറയാറുണ്ട്. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് പറഞ്ഞു, നിനക്ക് ഇങ്ങനെ നിൻ്റെ അഭിപ്രായം ഞങ്ങളുടെ അഭിപ്രായമൊക്കെ സെയിം ആണ്, അപ്പോൾ നിനക്ക് റിവ്യൂ ഒക്കെ തുടങ്ങിക്കോട്ടെ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പം ഞാൻ കുറേ ഞാൻ ആലോചിക്കും വേണോ വേണ്ടേന്നൊക്കെ. അവസാനം ഞാൻ ആ നല്ല മുഹൂർത്തത്തിലേക്ക് എത്തിയിരിക്കുകയാണ് ഗൈസ്. ഞാൻ അങ്ങനെ ഫിലിം റിവ്യൂ പറയാൻ തുടങ്ങുകയാണ്. ഇതാ ഇന്നാണ് ഒഫീഷ്യലായിട്ട് ഞാൻ പറയാൻ തുടങ്ങണേ കേട്ടോ. കണ്ട പടം ഇന്നലെ ഞാൻ പോയി കണ്ടിട്ടുണ്ടായിരുന്നു, നമ്മുടെ ദിലീപേട്ടൻ്റെ പടം പ്രിൻസ് and Family. Welcome to the review video. ഞാൻ ദിലീപേട്ടൻ്റെ ഭയങ്കര ഫാനാണ് കേട്ടോ. ദിലീപേട്ടൻ്റെ പണ്ടത്തെ പടങ്ങളൊക്കെ ഭയങ്കരമായിട്ട് എനിക്കിഷ്ടമാണ്. ഞാൻ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ഇപ്പോഴും കാണാറുണ്ട്. അതാ നമ്മുടെ ഈ പടത്തേക്ക് വരികയാണെങ്കിൽ ഫസ്റ്റ് ഹാഫ് ഫസ്റ്റ് ഹാഫ് എനിക്ക് അത്രയും കുറച്ച് ലാഗായിട്ട് തോന്നി കേട്ടോ. നമ്മുടെ ചിരിക്കണോ കരയണോ വേണ്ടെന്നുള്ളൊരവസ്ഥയിലായിരുന്നു ഞാൻ. നമ്മൾ ഞാനൊരു എൻ്റെ അഭിപ്രായത്തിൽ ഞാനൊരു സിനിമ കാണുകയാണെങ്കിൽ ആ കഥാപാത്രത്തിനുള്ളിലേക്ക് കയറിയിട്ട് ഞാൻ അങ്ങനെയാണ് കണ്ടിരിക്കുക. നമുക്കൊരു ഫിലിമാണ് കാണണേ എന്നുള്ളൊരു ചിന്തയില്ലാണ്ട് ഞാൻ അതിൻ്റെ ഉള്ളാണെന്നുള്ളൊരു നമുക്കൊരു എനിക്ക് തന്നെ ഒരു ചിന്ത വരാറുണ്ട്. പക്ഷേ ഫസ്റ്റ് ഹാഫ് എനിക്ക് അങ്ങനെ ഒരു ചിന്തയേ വന്നിട്ടുണ്ടായിരുന്നില്ല. ഞാനൊരു സിനിമയാണ് കാണണേ, എന്തോ ഒരു കിളി പോയണ അവസ്ഥയിലാണ് ഞാൻ ഇരിക്കുന്നുണ്ടായിരുന്നേ. കുറച്ച് എനിക്ക് ലാസ്റ്റ് മീൻസ് ആ ഫസ്റ്റ് ഹാഫിൻ്റെ കുറച്ച് നേരത്തേക്ക് എനിക്ക് കണ്ണടഞ്ഞ് പോയി, അത് വേറെ കാര്യം. പിന്നെ ഫസ്റ്റ് ഹാഫിന് മുമ്പ് ഞാൻ പറഞ്ഞില്ലേ, ആ ഇന്റർവെൽ ആവണായിട്ട് മുമ്പ് മക്കളെ ഒരു നമുക്കൊരു കഥാപാത്രത്തിനടിയും നായികയുടെ വരവാണ്. ആ അതിനുശേഷം ഇങ്ങനെ പടം ഒഴുകിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഞാൻ ചിരിച്ചിരിച്ചൊരു വിധാവും ചെയ്തു. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ചിരിക്കണോ വേണ്ടെന്നുള്ള കൺഫ്യൂഷനിലായിരുന്നു ഫസ്റ്റ് ഹാഫിൽ. അത് കഴിഞ്ഞിട്ട് സെക്കൻഡ് ഹാഫ് എൻ്റെ മക്കളെ ഒരു രക്ഷയുണ്ടായിരുന്നില്ല. ഞാൻ ആ പടത്തിലേക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാനൊരു സിനിമയായിരുന്നു നേരത്തെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. സെക്കൻഡ് ഹാഫ് തൊട്ട് ഞാൻ അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങി ആഴ്ന്നിറങ്ങിയിരിക്കുകയായിരുന്നു കേട്ടോ. സെറ്റായിരുന്നു പറഞ്ഞാൽ സെറ്റായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ നമ്മുടെ ദിലീപേട്ടൻ്റെ ഫസ്റ്റത്തെ ഫസ്റ്റ് ഹാഫിൽ എനിക്ക് അത്രയും കോമഡി ആയിട്ടൊന്നും അത്രയും അഭിനയമായാലും അത് റിപ്പീറ്റ് ചെയ്ത് വരുന്ന ഒരു ഫീൽ എനിക്ക് തോന്നിട്ടോ. സെക്കൻഡ് ഹാഫ് പക്ഷെ ദിലീപേട്ടൻ ആറാട്ടുകയാണ് മക്കളെ, ആറാട്ടുകയാണ്. എൻ്റെ അമ്മേ, ദിലീപേട്ടൻ്റെ ഒരു ലാസ്റ്റ് ആ ഒരു ലാസ്റ്റത്തെ ഭാഗങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇമോഷണലായിട്ട് നമ്മൾ ഞാനും കൂടി സത്യത്തിൽ എനിക്ക് ഭയങ്കരമായിട്ട് വിഷമമായി പോട്ടാ. ആ ദിലീപേട്ടൻ്റെ അഭിനയം അത്രയും മികച്ച പ്രകടനമായിരുന്നു. ആ പിന്നീടാണ് കേട്ടോ ഇപ്പൊ ദിലീപേട്ടനെ നമുക്ക് അവിടെ നിർത്താം. ദിലീപേട്ടൻ ഓൾറെഡി കുറേ സിനിമകളും സാധനങ്ങളൊക്കെ അഭിനയിച്ച് അഭിനയിച്ച് തകർത്തൊരു മുതലാണ് നമ്മളിതാ ഞാൻ പറഞ്ഞ പോലെ. പക്ഷെ ഇതിലൊരു നായികയുടെ വരവുണ്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ. നായികനെ ഞാൻ ഇതുവരെയായിട്ടും കണ്ടിട്ടില്ല. ഫസ്റ്റ് മൂവിയാന്ന് തോന്നുന്നുണ്ട് ആ ചേച്ചിയുടെ. ഞാൻ സത്യത്തിൽ ആളെ കണ്ടിട്ടില്ല. ഫസ്റ്റ് മൂവിയൊന്നും കണ്ടാ പറയില്ല. ആളൊരു ഡാൻസറാണ് കേട്ടോ, നല്ല അടിപൊളി ഡാൻസറാണ്. ഞാളെ പ്രൊഫൈലും കാര്യങ്ങളൊക്കെ എടുത്ത് നോക്കി, പക്ഷെ ഭയങ്കര നല്ല സൂപ്പർ ഡാൻസറാണ്. അഭിനയം അതിനും മികച്ച അഭിനയമാണ്. ദിലീപേട്ടൻ്റെ കൂടെ പിടിച്ചു നിൽക്കാൻ പറ്റിയ നായികനെയായിരുന്നു കേട്ടോ, രക്ഷയുണ്ടായിരുന്നില്ല. ദിലീപേട്ടൻ എങ്ങനെയായിരുന്നു ഇമോഷണൽ ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. അതുപോലെ തന്നെയായിരുന്നു നായിക ചെയ്തപ്പോഴും. നായിക ചെയ്യുമ്പോൾ ഫസ്റ്റ് ഫിലിമാണെന്നൊന്നും എനിക്ക് തോന്നിയില്ല കേട്ടോ. ആള് കാറിലിരുന്ന ഒരു കരയണ ഒരു സീനുണ്ട് കേട്ടോ. ആ സീനൊക്കെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഈ ചേച്ചിയുടെ ഫസ്റ്റ് മൂവി തന്നെയാണോ, എനിക്കറിയില്ല ആളുടെ ഫസ്റ്റ് മൂവിയാണോ ഏതോ എന്ത് മൂവിയാണെന്നുള്ളത്. പക്ഷെ ഞാൻ ആളെ കണ്ടിട്ടില്ല, ഞാൻ ഇപ്പോഴാണ് കാണുന്നത്.
രക്ഷയില്ലാത്ത അഭിനയമാണ്. ദിലീപേട്ടൻ്റെ കൂടെ പിടിച്ചു നിൽക്കാൻ പറ്റിയ മുതൽ തന്നെയാണ് കേട്ടോ ഈ നായിക എന്ന് പറഞ്ഞ ചേച്ചി. പിന്നെയുള്ള കഥാപാത്രങ്ങൾ, എല്ലാ കഥാപാത്രങ്ങളും ഓരോന്നും ഓരോന്നായിട്ട് അവരുടെ എന്താ പറയാ, മഞ്ജു മഞ്ജുപിള്ള ചേച്ചി ആയാലും അതെ, എന്നെ പടത്തിൽ പിടിച്ചിരുത്തിയതിൽ പ്രധാനപ്പെട്ട ഒരാളുണ്ട് കേട്ടോ, നമ്മുടെ മഞ്ജുപിള്ള ചേച്ചി. അസാധ്യ പ്രകടനം എന്ന് പറഞ്ഞാൽ അസാധ്യമായിരുന്നു. ഈ സിനിമയുടെ സബ്ജക്റ്റ് അടിപൊളി സബ്ജക്റ്റാണ്, നല്ല സബ്ജക്റ്റാണ് അവർ തിരഞ്ഞെടുത്തിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയയിൽ ഫ്രീഡം അധികം ഫ്രീഡം കുറച്ചധികമല്ല നന്നായി ഫ്രീഡം കൊടുക്കുന്നുണ്ട്. അപ്പം അതിൽ അതിനെ ചൂഷണം ചെയ്യുന്ന കുറേ പേരുണ്ട്. കുറച്ച് പേരുന്ന കുറേ പേരെന്നല്ല ഞാൻ പറയില്ല, കുറച്ച് പേരുണ്ട് അതിൽ. അവർക്ക് പറ്റിയൊരു പടമാണെന്ന് ഞാൻ പറയും. നമ്മൾ നെഗറ്റീവ് കമന്റ് ഇടുന്ന കുറേ പേര് സത്യം എന്താണ് നുണ എന്താണെന്നുള്ളതൊന്നും അറിയാണ്ട് ഒരാളെ എത്ര അധിക്ഷേപിക്കാൻ പറ്റുന്നു, ആളെങ്ങനെ അധിക്ഷേപിച്ച് അധിക്ഷേപിച്ച് ആ വ്യക്തിനെ മാനസികമായിട്ടൊരു ബുദ്ധിമുട്ട് വരില്ല ആൾക്ക്, അതുപോലെ ആക്കിയെടുക്കുന്ന ഒരു സിറ്റുവേഷനിലൂടെ നമ്മൾ കുറേ പേര് കടന്നു പോയിട്ടുണ്ടാവും. ആ ഒരു സിറ്റുവേഷനൊക്കെ ഒരു പടാക്കി എങ്ങനെയൊക്കെയാണ് സെറ്റ് ചെയ്ത്, ഞാനൊന്നും കൂടുതൽ പറയില്ല, കൂടുതൽ പറഞ്ഞാൽ നിങ്ങൾ എന്തായാലും ചിലപ്പോൾ ഞാൻ കൂടുതലായിട്ട് പറയുന്നില്ല. ഇതിലെല്ലാവരുടെ അഭിനയം മികച്ചതാണ്. നമ്മുടെ ദിലീപേട്ടനെ പറ്റിയിട്ട് പറയേണ്ട ആവശ്യമില്ല. ദിലീപേട്ടൻ ഓൾറെഡി നൂറ്റമ്പത് സിനിമകളൊക്കെ അഭിനയിച്ചിട്ടുണ്ട് ഓൾറെഡി ആള്. ഇപ്പൊ പുതിയ നായിക, ഞാൻ പറഞ്ഞില്ലേ നായിക എന്ന് പറഞ്ഞാൽ ആ ചേച്ചിനെ പറ്റി ഞാൻ പറഞ്ഞു, അടിപൊളിയാണ് ആക്ടിങ്. പിന്നെ രക്ഷയില്ല. മഞ്ജുപിള്ള ചേച്ചി പറയേ വേണ്ട. മഞ്ജുപിള്ള ചേച്ചി നമ്മുടെ ഓ ആ ഈ പറഞ്ഞ ഭാഗങ്ങളിൽ ഒരു ഭാഗമാണ് നമ്മുടെ മഞ്ജുപിള്ള ചേച്ചി കേട്ടോ. ഞാനിപ്പോ നേരത്തെ പറഞ്ഞല്ലോ നെഗറ്റീവ് പറയണ കുറെ കൂട്ടത്തിലുള്ള ആൾക്കാർ നെഗറ്റീവ് പറഞ്ഞിട്ട് ഓക്കെ ഞാൻ പറയുകയാണെങ്കിൽ ഞാനത് കഥ മൊത്തം പറയും. എനിക്ക് അത്ര ഇഷ്ടപ്പെട്ട പടമായതുകൊണ്ടാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ അങ്ങനെ ഒരുപാട് പ്രതീക്ഷയോ ഹൈപ്പൊന്നും കൊടുത്തിട്ടില്ല കേട്ടോ ആ പടത്തിന് കാണാൻ പോയതൊന്നും. പക്ഷെ കണ്ടിറങ്ങിയപ്പോൾ എൻ്റെ മനസ്സ് നിറഞ്ഞു. നിങ്ങളും അധികം പ്രതീക്ഷയൊന്നും കൊടുക്കണ്ട, കണ്ട് ഇറങ്ങി കഴിഞ്ഞാൽ നിങ്ങളുടെ മനസ്സ് നിറയുന്നത് എനിക്ക് ഉറപ്പാ, എനിക്ക് ഉറപ്പുണ്ട്. എനിക്കതിന് സത്യത്തിൽ ഫിലിം റിവ്യൂ ഒന്നും പറയാൻ അറിയില്ല, ഞാൻ ഇത് ഇന്ന് തുടങ്ങിയിട്ടുള്ളൂ. എന്തെങ്കിലുമൊക്കെ പറഞ്ഞ തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണ്ട, ലൈക്ക് ചെയ്യണ്ട, ഷെയർ ചെയ്യണ്ട. അടുത്ത പ്രാവശ്യം ഞാൻ അടിപൊളിയായിട്ട് പറയാൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പൊ തുടങ്ങിയിട്ടല്ലോ, പിഞ്ചു കുഞ്ഞല്ലേ, ഞാൻ ഒന്നും കൂടി കുറച്ച് ഉഷാറാവട്ടെ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു വിശ്വസിക്കുന്നു കേട്ടോ. നിങ്ങൾ എന്തായാലും ആ പടം പോയി കാണും. Okay, bye.